ഓം അമൃതേശ്വരേ നമഃ. രാവണവധം, വിഭീഷണരാജ്യാഭിഷേകം. ഇന്ന് എന്തായാലും ഉണ്ണി നേരത്തെ പൂജാമുറിയിലെത്തി. മുത്തശ്ശിയും മാളും ഒക്കെ വരണേന്റെ മുമ്പ് തന്നെ ഭഗവാന്റെ നിലവിളക്കും കൊളുത്തി പ്രാർത്ഥിച്ചിരിക്കുകയാണല്ലോ. രാമകഥ കേൾക്കാനുള്ള തിടുക്കം. ഉണ്ണി നല്ല മനോഭാവമാണത് കേട്ടോ.
മുത്തശ്ശി, ഇനിയെങ്കിലും പറയൂ, ഇന്ന് രാവണവധം നടക്കുവോ?
അതെ, ഇന്ന് ഭഗവാൻ രാവണനെ വധിക്കും. കേട്ടോളൂ. മാതലിയില്ലേ, ദേവേന്ദ്രന്റെ തേരാളി? മാതലി ഉത്സാഹത്തോടെ തേര് തെളിച്ചു. രാവണനോ ഒട്ടും കൂസലില്ല. വീണ്ടും ശരവർഷങ്ങൾ തുടങ്ങി. യുദ്ധക്കളം അങ്ങനെ പൊടി പടലം കൊണ്ട് നിറഞ്ഞു. ഭഗവാൻ ആദ്യം രാവണന്റെ കൊടിമര മുറിച്ച്. രാവണൻ വിട്ടുകൊടുക്കുവോ? മാതലിയെയും കുതിരകളെയൊക്കെ മുറിപ്പെടുത്തി. അടുത്തും അകന്നും ഒഴിഞ്ഞും നേരിട്ടും സകല അടവുകളും ഇരു കൂട്ടരും പ്രയോഗിച്ചു. കഴിഞ്ഞ തവണ പറഞ്ഞില്ലേ ഉണ്ണി, യുദ്ധകോലാഹലങ്ങൾ വർണ്ണിക്കാൻ തന്നെ പ്രയാസാണെന്ന്. രാമരാവണ യുദ്ധം കണ്ടിട്ട് മൂന്ന് ലോകത്തുള്ളവരും ഭയന്നു പോവുക ചെയ്തേ. വായുവിന്റെ ഗതി പോലും നിലച്ചുത്രേ. പൊടിപടലം കൊണ്ട് സൂര്യനെ പോലും കാണാണ്ടേയി. ഭൂഗോളം തന്നെ വിറയ്ക്കാൻ തുടങ്ങി. കടലുവെള്ളം കലങ്ങി മറിഞ്ഞു. പാതാളത്തിലുള്ള പാമ്പുകൾ പോലും നടുങ്ങിയെന്ന് പറഞ്ഞ യുദ്ധത്തിന്റെ ഭീകരത ഊഹിക്കാവണതല്ലേ ഉള്ളൂ. ദേവാദികളൊക്കെ ഭയപ്പെട്ട് നിൽക്കുകയാണേ.
മുത്തശ്ശി, സിനിമയിൽ പറയണ പോലെ യുദ്ധം ക്ലൈമാക്സിൽ എത്തി നിൽക്കുകയാണ് അല്ലേ മുത്തശ്ശി?
ഭഗവാൻ രാവണന്റെ ഒരു ശിരസ് മുറിച്ചു ഭൂമിയിലിട്ടു. അത്ഭുതം എന്ന് പറയട്ടെ ഉണ്ണി, ആ തല വീണ്ടും മുളച്ചു.
മുത്തശ്ശി, ഇത് രക്തബീജന്റെ അവസ്ഥ പോലെ ആയില്ലോ. ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ഒരാളെന്ന നിലയിലല്ലേ രക്തബീജന്റെ കാര്യത്തിലുണ്ടായത്.
101 പ്രാവശ്യ രാവണന്റെ തലകൾ മുറിച്ചിട്ടത്. എന്നിട്ടും ആ 10 തലകൾക്കും കുറവൊന്നും ഉണ്ടായില്ല. എന്താ ഒരു തപോബലോ! ഭഗവാൻ തന്നെ അത്ഭുതമായി. രണ്ടു കൂട്ടരും ബാണപ്രയോഗം തുടർന്നുകൊണ്ടേയിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഭഗവാന് മനസ്സിലായി രാവണന് ശക്തി കുറഞ്ഞു വരണായിട്ട് കണ്ടു. പക്ഷെ കൊല്ലാൻ പറ്റണില്ല. 7 ദിവസം ഉണ്ണി യുദ്ധം നീണ്ടു നിന്നതേ. യുദ്ധത്തിന്റെ ഗാംഭീര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. രാവണനെ തോൽപ്പിക്കാൻ പറ്റണില്ല എന്ന് കണ്ടപ്പോൾ ഒടുവിൽ മാതലി ഭഗവാനെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, സ്വാമി, പണ്ട് അഗസ്ത്യ മഹർഷി അങ്ങേക്ക് സമർപ്പിച്ച ബ്രഹ്മാസ്ത്രല്ലേ, അത് പ്രയോഗിച്ചാലും എങ്കിലേ ഇവനെ നിഗ്രഹിക്കാൻ പറ്റൂ. ഉണ്ണി, ഇതിലൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്. ഈ കാര്യം ശ്രീരാമദേവൻ അറിയാഞ്ഞിട്ടാണോ? അല്ല, മാതലിക്കൊരവസരം ഭഗവാൻ കാരുണ്യത്തോടെ നൽകുകയല്ലേ ചെയ്തത്. ഇത് തന്നെയാണ് നമ്മുടെ അമ്പവറ്റിയമ്മയും പല പല കാര്യങ്ങളും മക്കളിലൂടെ പ്രവർത്തിക്കുന്നതും ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ടോ അതെല്ലാം മക്കളുടെ വിജയമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യും.
ശരിയാണ് മുത്തശ്ശി പറഞ്ഞത്. ഉണ്ണിയുടെ പ്രോഗ്രസ് കാർഡ് കൊണ്ടുപോയി കാണിച്ചപ്പോ എന്തു സന്തോഷമായിരുന്നു അമ്പോറ്റിമ്മയ്ക്കെന്നറിയോ? എല്ലാവരെയും കാണിച്ചു. മിടുക്കൻ, ഇങ്ങനെ തന്നെ വേണമെന്ന് അഭിനന്ദിച്ചു. സത്യം പറഞ്ഞ അമ്പോറ്റിമ്മ തന്നെ ഉള്ളിലിരുന്ന് പഠിച്ചു, ഓർമ്മിച്ചു, പരീക്ഷ എഴുതി അല്ലേ മുത്തശ്ശി?
അതുപോലെ തന്നെ ഇപ്പൊ ശ്രീരാമൻ പറയാണ്, മാതലി നീ പറഞ്ഞത് നന്നായി എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ബ്രഹ്മാസ്ത്രം കയ്യിലെടുത്തു. ആദ്യം തന്നെ വണങ്ങി, അഗ്നി ഭഗവാനെ വണങ്ങി, വായു ഭഗവാനെ വണങ്ങി, ആ ദേവതകളെയൊക്കെ ബ്രഹ്മാസ്ത്രത്തിലേക്ക് ആവാഹിച്ചു. അതിലെ പർവ്വതങ്ങളുടെ ബലവും കൽപ്പിച്ചു. ജപിച്ചങ്ങോട്ട് അയച്ചു. ബ്രഹ്മാസ്ത്രത്തിൻ്റെ പ്രകാശേ എല്ലായിടത്തും വ്യാപിച്ചു. ബ്രഹ്മാസ്ത്രം രാവണന്റെ നെഞ്ച് പിളർന്ന് ഭൂമിയെ തുളഞ്ഞു പോയി. കടൽ ജലത്തിൽ മുങ്ങി രക്തമൊക്കെ കഴുകി ശുദ്ധാക്കി തിരിച്ച് അവനാഴിയിൽ വന്നു വീണു. വലിയൊരു മരം വെട്ടി മുറിച്ചിട്ട പോലെ രാവണന്റെ ശരീരവും വീണു.
ഹോ, തീർന്നുല്ലോ രാവണന്റെ കഥ. എത്ര കാലായി ബുദ്ധിമുട്ടാൻ തുടങ്ങിയിട്ട്.
ഇതന്നെ ഉണ്ണി, അധർമ്മം പെരുകിയപ്പോ ധർമ്മത്തിൽ ശ്രദ്ധയുള്ളവര് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. അതാണ് ഭഗവാന്റെ അവതാര രഹസ്യവും. ഭഗവാന്റെ സാന്നിധ്യമില്ലാതെ ഒന്നും ചെയ്യാൻ സജ്ജനങ്ങൾ വിചാരിച്ചാൽ പോലും സാധ്യമല്ല. എന്തായാലും ദേവന്മാരൊക്കെ സന്തോഷിച്ചു. ഭഗവാന്റെ ശിരസിൽ പുഷ്പവൃഷ്ടി നടത്താൻ തുടങ്ങി. ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ പ്രകൃതിയിലിങ്ങനെ അലയടിക്കാൻ തുടങ്ങി. സൂര്യൻ തേജസ്സോടെ പ്രകാശിക്കാൻ തുടങ്ങി. വായു കാറ്റായിട്ട് വീശാൻ തുടങ്ങി. അതായത് കാറ്റായിട്ട് വീശുക എന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്നത് എന്താ വെച്ചാൽ വായുവിന് പോലും വീശാൻ പേടിയായിരുന്നു എന്ന് തോന്നിയിരുന്നു രാവണൻ്റെ കാലത്ത് എന്ന്.
മഹർഷികൾക്കൊക്കെ ആശ്വാസമായിട്ടുണ്ടാവും അല്ലേ മുത്തശ്ശി?
പിന്നെ അവരല്ലേ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയത്. അവരൊക്കെ ഭഗവാനെ ഹൃദയം നിറഞ്ഞ് സ്തുതിച്ചു. എന്തിന്? ലോകങ്ങളെല്ലാം പ്രസന്നായി. വാനരന്മാരൊക്കെ ആർത്തു വിളിക്കുകയായിരുന്നു. പക്ഷേ ജ്യേഷ്ഠൻ മരിച്ചു വീണത് കണ്ടപ്പോൾ ഒരാൾ മാത്രം ദുഃഖം സഹിക്കാനാവാതെ വിലപിച്ചു.
വിഭീഷണനായിരിക്കും അല്ലേ മുത്തശ്ശി? എത്ര എന്തായാലും ജ്യേഷ്ഠനല്ലേ, സ്നേഹം ഉണ്ടാവില്ലേ?
വിഭീഷണൻ രാവണന്റെ അധർമ്മത്തെയാണ് ചൂണ്ടിയത്. അത് ധർമ്മമാണ്. പക്ഷേ രാവണനത് മനസ്സിലാക്കി പ്രവർത്തിക്കാനായില്ല എന്ന് മാത്രം. ഭഗവാൻ വിഭീഷണനെ സമാധാനിപ്പിച്ചു. മാത്രല്ല, തൻ്റെ ബാണങ്ങളേറ്റ് മരിച്ചതുകൊണ്ട് രാവണന്റെ സകല പാപങ്ങളും തീർന്നിരിക്കണമെന്നും പറഞ്ഞു. അവൻ വീരസ്വർഗം പ്രാപിച്ചിരിക്കണു. അതിനാൽ ഉടനെ സംസ്കാരകർമ്മം നടത്തണം. അപ്പോഴേക്കും രാവണന്റെ ഭാര്യ മണ്ഡോദരി ഉറക്കെ കരഞ്ഞുകൊണ്ട് ഓടി വന്നു. ഭർത്താവിൻ്റെ ശരീരത്തിൽ അങ്ങോട്ട് വീണു.
ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ചന്ദനവും തുടങ്ങിയ വസ്തുക്കളുണ്ടാവുമല്ലോ, അതൊക്കെ കൊണ്ടുവന്നു പട്ടടയുണ്ടാക്കി.
പട്ടടയോ?
ആ ഉണ്ണി ചിത ഒരുക്കില്ലേ, ആ ചിതയ്ക്ക് പട്ടട എന്നും പേര് പറയും. മഹർഷിമാരുടെയും വേദജ്ഞന്മാരുടെയും അകമ്പടിയോട് കൂടിയിട്ട് രാവണന്റെ മൃതദേഹം സംസ്കരിച്ചു. ഉണ്ണി, രാവണൻ ആരെയാണോ ശത്രുവായിട്ട് കണ്ടത് അവരൊക്കെ ചേർന്നിട്ടാണ് രാവണന്റെ സംസ്കാര കർമ്മങ്ങൾ വളരെ ഗംഭീരമായിട്ട് നിർവഹിച്ചത്. ലോകവൈചിത്ര്യം എന്നുള്ളതല്ലാതെ ഇതിലിപ്പോൾ എന്താ പറയാനുള്ളത്? ഉത്തമന്മാരായ ബ്രാഹ്മണർക്ക് കൊടുക്കണ ബഹുമതിയാണ്. അതായത് ബ്രാഹ്മണരെ സംസ്കരിക്കണ പോലെ തന്നെ രാവണൻ എന്ന രാക്ഷസ രാജാവിനും മാന്യമായിട്ടുള്ള സ്ഥാനമാണ് ശ്രീരാമദേവൻ കൽപ്പിച്ചു നൽകിയത്. എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നീങ്ങി. ദുഃഖിക്കണ രാക്ഷസിമാരെയൊക്കെ ഭഗവാൻ സമാധാനിപ്പിച്ചയച്ചു. തന്റെ കർത്തവ്യം കഴിഞ്ഞ ഉടനെ മാതലി ഭഗവാനെ വണങ്ങി ദേവലോകത്തേക്ക് യാത്രയായി. പിന്നെ ഭഗവാൻ പറഞ്ഞു, ലക്ഷ്മണ, ലങ്കാരാജ്യത്തിന്റെ അധിപതിയായി വിഭീഷണനെ അഭിഷേകം ചെയ്യൂ. സകല വാദ്യാഘോഷങ്ങളോടും കൂടി അലങ്കാരങ്ങളോടും കൂടി വാനരന്മാരും ശേഷിച്ച രാക്ഷസന്മാരും മുനിമാരും ഒക്കെ ചേർന്നിട്ട് ശുഭമുഹൂർത്തത്തിൽ വിഭീഷണനെ ലങ്കയിലെ രാജാവാക്കി അഭിഷേകം ചെയ്തു.
അധർമ്മത്തെ തോൽപ്പിച്ച് ധർമ്മത്തെ അങ്ങനെ ഭഗവാൻ പുനഃസ്ഥാപിച്ചു അല്ലേ മുത്തശ്ശി?
തീർച്ചയായും നമ്മൾ യഥാ യഥാഹി ധർമ്മസ്യ എന്നുള്ള ശ്ലോകം ചൊല്ലിയില്ലേ, അതേപോലെ തന്നെ നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം ത്രേതായുഗം മുതൽ തുടങ്ങിയതാ. അന്തിമ വിജയം നന്മയ്ക്ക് തന്നെയായിരിക്കും. കാരണം നന്മ ഈശ്വരനാണ്, സത്യമാണത്. ഇന്നത്തെ കാലം ചിന്തിച്ച കലിയുഗല്ലേ, ധർമ്മവും മൂല്യമൊക്കെ പോയി തുടങ്ങി. അമ്പറ്റിയമ്മ പറയാറില്ലേ, ഈ കൊറോണ കാലത്തിന് ശേഷം തന്നെ പഠിക്കണ കുട്ടികളിൽ പോലും വലിയ മാറ്റങ്ങളാ വന്നതെന്ന്. സ്നേഹവും ഇല്ല, കാരുണ്യവും കണി കാണാനില്ലാണ്ടേ. കലികാല വർണ്ണന ഭാഗവതത്തിൽ തന്നെ വിവരിച്ചിട്ടുണ്ടല്ലോ. ഉണ്ണിക്കറിയില്ലേ ആ ശ്ലോകം?
കാടുകളൊക്കെ വീടുകളാകും, വീടുകളെല്ലാം പീടികയാവും, ജനകനെ തനയൻ തിന്നും, തനയനെ ജനകൻ തിന്നും, അമ്പലം വിറ്റും തമ്പലം തിന്നും.
ആ അതന്നെ അതന്നെ അതന്നെ.
അതല്ലേ?
കലിയുടെ സങ്കേതം എവിടെയെന്നറിയോ? എവിടേക്ക് കലി കാണുക? ചൂതാട്ടം നടക്കണ സ്ഥലത്ത്, മദ്യവും മയക്കുമരുന്നും വിൽക്കണ കേന്ദ്രങ്ങളിൽ, വ്യഭിചാരശാലകളിൽ, പരസ്പരം കലഹം നടക്കണ സ്ഥലങ്ങളിലൊക്കെ കലി കയറിയിരിക്കും. ഈ കലിദോഷങ്ങളൊക്കെ അകറ്റി നമ്മെ പരമലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കണ്ടേ? മഹാത്മാക്കൾ അവതാരം എടുക്കണന്നെ നമ്മളെ ഈ സംസാരത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഭാഗ്യവശാൽ ഉണ്ണി അമ്പോറ്റിയമ്മയുടെ ശിക്ഷണത്തിൽ ആശ്രമത്തിൽ കഴിയണമുണ്ട്. ആത്മീയ ജീവിതത്തിന്റെ മൂല്യങ്ങൾ നിരന്തരം കേൾക്കാൻ കഴിയണുണ്ട്.
കൊച്ചുമക്കളോട് അമ്പോറ്റിയമ്മ രാമായണം, മഹാഭാരതം, ഉപനിഷത്തുക്കൾ അങ്ങനെ എല്ലാം ചർച്ചയിലൂടെ കഥകളിലൂടെ ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ടല്ലോ.
ആ അമൃതമൊഴികൾ വെറുതെ ഇങ്ങനെ കേട്ടാൽ മാത്രം പോരാ, മനനം ചെയ്യണം, പിന്നെ അത് ജീവിതത്തിൽ പ്രയോഗിക്കും വേണം. നിരന്തര പ്രയത്നവും ഗുരുകൃപയുണ്ടെങ്കിൽ അസാധ്യമായിട്ടൊന്നും ഉണ്ടാവില്ല.
വിനയവും എളിമയും അതാണ് നമ്മൾ ഓരോ നിമിഷവും ജാഗ്രതയോടെ പ്രയത്നിക്കണം എന്ന് മാത്രം.
മുത്തശ്ശി, പിന്നെന്താ ലങ്കയിൽ സംഭവിച്ചത്?
വിഭീഷണനെ രാജാവാക്കിയില്ലേ? രാക്ഷസന്മാർ നൽകിയ കാഴ്ച വസ്തുക്കളൊക്കെ വിഭീഷണൻ ശ്രീരാമദേവന്റെ പാദത്തിൽ സമർപ്പിച്ചു. രാവണ നിഗ്രഹം എന്ന തന്റെ അവതാര ദൗത്യം നിറവേറ്റിയല്ലോ ശ്രീരാമദേവന് ചാരിതാർത്ഥ്യമുണ്ടായി. ഭഗവാൻ സുഗ്രീവനെ ആശ്ലേഷിച്ചുകൊണ്ട് പറഞ്ഞു, സുഗ്രീവ, നീ സഹായിച്ചതുകൊണ്ടാണ് എനിക്ക് രാവണനെ കൊല്ലാൻ സാധിച്ചതും വിഭീഷണനെ രാജാവാക്കാൻ കഴിഞ്ഞതും. സംശയമില്ല, എല്ലാവരും ഇത് ഈ രംഗങ്ങനെ കണ്ട് ആനന്ദിച്ച് നിൽക്കുകയാണ്. ഉണ്ണിക്കിപ്പോൾ സന്തോഷമായില്ലേ?
സന്തോഷമായി മുത്തശ്ശി.
ഇനി ഇന്ന് ഇത്ര മതി, ഈ സന്തോഷത്തിൽ തന്നെ ഉണ്ണി കഴിഞ്ഞോളൂ. ഇനി ബാക്കി കഥ മുത്തശ്ശി നാളെ പറഞ്ഞുതരാം.
ശരി മുത്തശ്ശി.